കേരളത്തിലെ തങ്ങന്മാരുടെ മാതൃഭൂമി തേടിയെത്തിയാൽ നാം അവസാനമായി എത്തുന്നത് യമൻ എന്ന രാജ്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. മമ്പുറം തങ്ങൾ ജനനവും കുട്ടിക്കാലവും. സയ്യിദ് അലവി തങ്ങളുടെ കുടുംബവേര് താരീം എന്ന ചെറിയ പട്ടണത്തിലേക്കാണ് ചെന്നെത്തുന്നത്. ആത്മീയ വിജ്ഞാനരംഗത്തെ നിറസാന്നിധ്യമായി നിലകൊണ്ട വിശ്രുത പരമ്പരയിലാണ് പിതാവ് സയ്യിദ് മുഹമ്മദ് ബിൻ സഹ്ൽ മൗലദ്ദവീല ജനിക്കുന്നത്. ജിഫ്രി കുടുംബത്തിലെ പ്രധാനിയുടെ മകളും ശൈഖ് ഹസൻ ജിഫ്രിയുടെ സഹോദരിയുമായ സയ്യിദത്ത് ഫാത്തിമയെയാണ് മുഹമ്മദ് ബിൻ സഹ്ൽ വിവാഹം കഴിച്ചത്. ഔദാര്യശീലയും മതപണ്ഡിതയും ഭക്തയുമായിരുന്ന ഫാത്തിമ ഇവരുടെ പുത്രനായി ഹിജ്റ 1166 ദുൽഹിജ്ജ് 23 ശനിയാഴ്ച രാത്രി സയ്യിദ് അലവി തങ്ങൾ ജനിച്ചു. കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മാതാവ്, പിതാവ് എന്നിവർ അല്ലാഹുവിലേക്ക് എടുക്കപ്പെട്ടതിനാൽ പിന്നീട് മാതൃസഹോദരി സയ്യിദത്ത് ഫാത്തിമ ബീവിയാണ് കുഞ്ഞിനെ പരിപാലിച്ചത്. കുട്ടിക്കാലത്തു തന്നെ സയ്യിദ് അലവി തങ്ങളിൽ വിശിഷ്ടമായ സ്വഭാവങ്ങൾ കണ്ടു തുടങ്ങി. അതിയായ ക്ഷമ, വളരെ നല്ല സൽസ്വഭാവം, നീതിമാനായ ബാലൻ, സത്യസന്ധനായ ബാലൻ, അമിതമായ ബുദ്ധി പ്രകടിപ്പിക്കുന്ന ബാലൻ, ആത്മധൈര്യം, സേവന തൽപരത തുടങ്ങി അനേക ഗുണഗണങ്ങൾ തങ്ങളുടെ ജീവിതചര്യയായി വളരെ ചെറുപ്പകാലത്ത് തന്നെ ഖുർആൻ ഹൃദിസ്ഥമാക്കുകയും ചെയ്ത സ്വദേശമായ തരീഖിൽ വെച്ച് തന്നെ തങ്ങളുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തോടൊപ്പം ഏവരും അത് ശ്രദ്ധിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ കാലത്ത് തന്നെ പിതൃതുല്യനായ അമ്മാവനും ബന്ധപ്പെട്ടവരും കേരളത്തിലേക്ക് പ്രബോധനാവശ്യാർത്ഥം പോയിട്ടുണ്ടെന്നും അവരവിടെ നല്ല നിലയിൽ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും തൻ്റെ വളർത്തമ്മയായ ഹാമിദ ബീവിയിൽ നിന്നും കേട്ടറിഞ്ഞു. പ്രായപൂർത്തിയാകുന്നതോടെ തനിക്കും പ്രബോധന വീഥിയിലേക്കിറങ്ങാനുള്ള ആഗ്രഹം മാതൃസഹോദരിയോട്, അതായത് വളർത്തമ്മയോട് പങ്കുവെക്കുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. 17-ാം വയസ്സിൽ ഷഹർ മുഗല്ല തുറമുഖത്ത് നിന്ന് ചരക്ക് കപ്പലിൽ മലബാറിലേക്ക് യാത്ര തിരിച്ച് തങ്ങൾ ഹിജ്റ 1183 റമളാൻ 19-ന് കോഴിക്കോട് കപ്പലിറങ്ങി. മമ്പുറം തങ്ങളായ സയ്യിദ് അലവി തങ്ങൾക്ക് 14 വയസ്സുള്ളപ്പോൾ തന്നെ അമ്മാവനായ ഹസൻ ജിഫ്രി മമ്പുറത്ത് വെച്ച് വഫാത്തായിരുന്നു. സയ്യിദ് ഹസൻ ജിഫ്രി തരീമിൽ നിന്ന് തന്നെ കേരളത്തിലേക്ക് പുറപ്പെടുമ്പോൾ തങ്ങൾക്ക് 2 വയസ്സ് മാത്രമായിരുന്നു പ്രായം.
തങ്ങളുടെ പ്രായം 2 വയസ്സായിരുന്നു. കോഴിക്കോടെത്തിയ തങ്ങളെ കപ്പൽ യാത്രികരായ ഏതാനും അറബി വ്യാപാരികൾ ശൈഖ് ജിഫ്രിയുടെ വീട്ടിൽ എത്തിച്ചു. അടുത്ത ദിവസം പ്രഭാത ആരാധനകളും ഭക്ഷണവും കഴിഞ്ഞ് മറ്റൊരാളുമൊത്ത് മമ്പുറത്തേക്ക് തിരിച്ചു. ജ്ഞാനികളുടെ കേന്ദ്രമായി മാറിയിരുന്നു അതോടെ മമ്പുറം ദേശത്തെ അന്നത്തെ ആ മമ്പുറം പള്ളി. മമ്പുറത്തെ മാതുലന്റെ ഖബറിടം സന്ദർശിച്ച് അദ്ദേഹം അവിടുത്തെ പ്രധാന തങ്ങളായി അറിയപ്പെട്ടു. സയ്യിദ് അലവി തങ്ങൾക്ക് മമ്പുറത്തുള്ള അത്ര പ്രാധാന്യം പിന്നെ വന്ന തങ്ങന്മാർക്കൊന്നും കിട്ടിയില്ലെങ്കിലും ഇപ്പോഴും തങ്ങന്മാർ കുടുംബം അവിടെ നിലകൊള്ളുന്നു. സയ്യിദ് അലവി തങ്ങളുടെ നേർച്ചയും കാലാകാലങ്ങളായി നടന്നു വരുന്നുണ്ട്. മമ്പുറത്തെ ആ പള്ളിക്ക് ചെറിയ ചില മോഡിഫിക്കേഷനുകളൊക്കെ വരുത്തിയെങ്കിലും ഏറെ ഐശ്വര്യത്തോടെ മമ്പുറം പള്ളി ഇന്നും ഏവർക്കും അത്താണിയായി ജാതി മത ഭേദമന്യേ മലപ്പുറം ജില്ലയിൽ മമ്പുറത്ത് സ്ഥിതി ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.